ഗജകേസരികളെക്കുറിച്ച് മാത്രമല്ല, അവരുടെ ആരാധകരായി മാറ്റുന്ന അവരുടെയൊക്കെ ചട്ടക്കാരെക്കുറിച്ചും നമ്മൾ അറിയേണ്ടതുണ്ട്. ചട്ടക്കാരിൽ അറിയപ്പെടുന്ന പേരുകൾ ഒരുപാടുണ്ട്. എന്നാൽ ഏവർക്കും സുപരിചിതനായ ചട്ടക്കാരിലെ അഗ്രഗണ്യനെന്ന് വിശേഷിപ്പിക്കാവുന്ന കടുവ വേലായുധൻ ആശാൻ യഥാർത്ഥത്തിൽ ആരാണ്? ആനപ്പണിയിലെ എക്കാലത്തെയും വലിയ അതികായൻ കടുവ വേലായുധേട്ടൻ. ആനയില്ലാത്ത ലോകത്തേക്ക് യാത്രയായിട്ട് വർഷങ്ങളേറെയായെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ അനന്തകോടി പ്രണാമം. ആനയെ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെയുണ്ടാകില്ല. എവിടെയെങ്കിലും ചങ്ങലക്കിലുക്കം കേട്ടാൽ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യരുണ്ടാവില്ല. തുമ്പിയും കുംഭയും കുലുക്കി ചെവിയാട്ടി കുണുങ്ങി കുണുങ്ങി വരുന്ന കരിവീര സൗന്ദര്യം ആരെയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ആന കഴിഞ്ഞാൽ പിന്നെ സ്ഥാനം ആനക്കാരനാണ്. കൂർത്ത കൊമ്പുകളും തൂണുപോലുള്ള കാലുകളും പർവ്വതം പോലെ ശരീരവുമുള്ള ആനകളെ കുഞ്ഞുങ്ങളെപ്പോലെ കൊണ്ടുനടക്കുന്ന ആനപ്പണിക്കാരോട് എന്നും ആരാധനയാണ്. തലയുയർത്തി നടന്നുവരുന്ന ആനയുടെ കൂടെ തോർത്തുമുണ്ട് തോളിലിട്ട് കൊമ്പൻ മീശ വിരിച്ച് നെഞ്ചും വിരിച്ച് വരുന്ന ആനക്കാരൻ എന്നും അതിശയമാണ്. ഭീമാകാരനായ ആനയെ കാരക്കോലും വായ്ത്താരിയും കൊണ്ട് നിയന്ത്രിക്കുന്ന ചട്ടക്കാരന്റെ വീരപരിവേഷം ഒന്ന് വേറെ തന്നെ. പാലക്കാട് ജില്ലയുടെ ഉൾഗ്രാമങ്ങളിൽ നിരവധി ആനത്തൊഴിലാളി കുടുംബങ്ങളുണ്ട്. കോട്ടായി, നെന്മാറ, പാറശ്ശേരി, മണ്ണാർക്കാട്, ആറ്റാശ്ശേരി മുതലായവ. ഇതിൽ നമ്മുടെ കഥാനായകൻ കടുവ കോട്ടായിക്കാരനായിരുന്നു. ചങ്കൂറ്റവും ധൈര്യവും മാത്രം കൈമുതലായവർക്ക് വഴങ്ങുന്ന പണിയാണ് ആനപ്പണി. ഭൂരിപക്ഷം പേരും പ്രാരാബ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ തിരഞ്ഞെടുക്കുന്ന തൊഴിൽ. ആനയോടുള്ള താൽപര്യം കൊണ്ട് പണി പഠിച്ച ചുരുക്കം ചിലരുമുണ്ട്. ആദ്യമായി ആനപ്പണിക്കിറങ്ങുമ്പോൾ വേലായുധേട്ടന്റെ ചങ്കൂറ്റത്തിന്റെ പ്രായം 11 വയസ്സ് മാത്രം. ഗുരുവായ വലിയപാടം വെള്ളയോടൊപ്പം കുഞ്ഞുവേലായുധൻ തുടങ്ങി. ഇന്നത്തെപ്പോലെ ഒന്നാം മാസം മൂന്നാമനായി തുടങ്ങി മൂന്നാം മാസം ഒന്നാമനാകുന്ന രീതിയല്ല. വർഷങ്ങളോളം ഒരാനയുടെ കൂടെ നിന്നാൽ മാത്രമേ ആശാൻ ചട്ടം പഠിക്കുകയുള്ളൂ. പലപ്പോഴും ആശാന്റെ സഹായി എന്ന വിശേഷണം മാത്രം. നെഞ്ചുരയാതെ പനയിലും തെങ്ങിലും വലിഞ്ഞുകയറി പട്ട വെട്ടാൻ അറിയുന്നവർക്ക് മാത്രം അന്ന് ആനപ്പണിക്ക് അവസരം. ആനയെയും ആശാനെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചും വേലായുധേട്ടൻ ആനപ്പണി പഠിച്ചു. കൈപുണ്യമുള്ള തൊഴിലുകാരനായിരുന്നു. വലിയ കോലിന് സ്ഥാനം കൊടുക്കാതെ അകക്കണ്ണുകൊണ്ട് ആനയെ മനസ്സിലാക്കി പുറംകണ്ണുകൊണ്ട് ആനയുടെ കണ്ണിൽ നോക്കി നിയന്ത്രിക്കാനുള്ള വിദ്യയെല്ലാം വർഷങ്ങളുടെ അനുഭവസമ്പത്തുകൊണ്ട് വേലായുധേട്ടൻ മനഃപാഠമാക്കിയിരുന്നു. ഈ മികവുകൊണ്ട് തന്നെ കലാപകാരികളായ ആനയുടെ ഉടമസ്ഥർ വേലായുധേട്ടന് ആനയെ നൽകാൻ മത്സരിച്ചു. അദ്ദേഹം കൂടെയുണ്ടെങ്കിൽ ആന കൈവിട്ടു പോകില്ല എന്ന അതിയായ വിശ്വാസം. ഇടഞ്ഞും വിരണ്ടും നിൽക്കുന്ന ആനകളെ നിമിഷനേരം കൊണ്ട് കടുവയെപ്പോലെ മെരുക്കിയെടുക്കുന്ന വേലായുധേട്ടൻ അങ്ങനെ ആനപ്പണിയിലെ കടുവയെന്നറിയപ്പെടാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് എലിഫന്റ് സ്ക്വാഡായി വേലായുധേട്ടൻ മാറി. എവിടെയെങ്കിലും ഒരാന കൈവിട്ടുപോയാൽ ആദ്യം അന്വേഷിക്കുന്ന പേരായി അത്. കൊണ്ടു നടന്നിരുന്നതും പ്രശ്നവശാൽ തളച്ചിരുന്നതുമായ ആനകളെയെല്ലാം ചേർത്ത് വേലായുധേട്ടൻ വഴി നടത്തിയത് നൂറോളം ആനകളെ. കണ്ടമ്പുള്ളി നാരായണൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, എഴുത്തച്ഛൻ ശ്രീനിവാസൻ, പൂക്കോടൻ ശിവൻ, തിരുവമ്പാടി ശിവസുന്ദർ തുടങ്ങി കയറിയ ആനകളെല്ലാം പിന്നീട് ആനക്കേരളത്തിന്റെ അനിഷേധ്യ രാജാക്കന്മാരുമായി. ഉത്സവപ്പറമ്പുകളിൽ ആനയെ മാനം നോക്കി നിർത്തുന്നതല്ല ഒരു ചട്ടക്കാരന്റെ മികവ്. മറിച്ച് സ്വഭാവദൂഷ്യവും കലാപവുമുള്ള ആനകളെ കൈയടക്കത്തോടെ കൊണ്ടുനടന്ന് നല്ല പരിപാടികളുടെ ഭാഗമാക്കുന്നതിലാണ് ഒരു ചട്ടക്കാരന്റെ വിജയമെന്ന് വേലായുധേട്ടന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഒരു ദിവസം വേലായുധേട്ടനെ തേടി കുറച്ച് ആളുകളെത്തി. നാടുവിറപ്പിച്ചും ഉത്സവം കലക്കിയും മാത്രം ശീലമുള്ള വാഴയിൽ കൊച്ചയ്യപ്പനെന്ന ആനകളിലെ ഗുണ്ടയെ മെരുക്കാൻ. 13 പേരെ കാലപുരിക്കയച്ച കലാപകാരി. അടുത്തവരെയെല്ലാം കൊമ്പിൽ കോർത്ത ശീലം. വൈകാതെ കടുവയെത്തി. കാരക്കോലോളം മാത്രം വലിപ്പമുള്ള വേലായുധേട്ടനും കലാപകാരിയായ കൊച്ചയ്യപ്പനും മുഖാമുഖം. കാഴ്ച കാണാൻ വന്നവർ സഹതാപത്തോടെ വേലായുധേട്ടനെയും ഭയത്തോടെ കൊച്ചയ്യപ്പനെയും നോക്കുകയാണ്. കൊച്ചയ്യപ്പന്റെ കൊമ്പുകളിൽ 14-ാം തവണയും ചോരക്കറ പുരളുമെന്ന് വിശ്വസിച്ചവർ ഏറെ. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. വാഴയിൽ കൊച്ചയ്യപ്പനെ നോക്കി വേലായുധേട്ടൻ ചുവടുകൾ വെച്ചു. 13 എണ്ണത്തിനെ തീർത്ത കൊലയാനയാണ്. വേലായുധാ വേണ്ട. ആൾക്കൂട്ടം ഒന്നടങ്കം വിളിച്ചുപറഞ്ഞു. പക്ഷേ മുന്നോട്ടുവെച്ച കാൽ മുന്നോട്ടു തന്നെ. വേലായുധേട്ടൻ സൂക്ഷ്മതയോടെ ആനയുടെ അടുത്തേക്ക് നീങ്ങി. തുമ്പി ചുഴറ്റി വർധിത വീര്യത്തോടെ സംഹാരത്തിന്റെ മൂർത്തീഭാവമായി നിൽക്കുന്ന കൊച്ചയ്യപ്പൻ. കോപാഗ്നി ജ്വലിച്ചു നിൽക്കുന്ന കണ്ണുകളിലേക്ക് വേലായുധേട്ടന്റെ കണ്ണുകൾ ഉടക്കി. കടുവയും കൊലയാനയും മുഖാമുഖം. കാഴ്ചക്കാർ ശ്വാസം വിടാൻ പോലും മറന്നു നിൽക്കുകയാണ്. കുറച്ചുനേരം അങ്ങനെ ആനയുടെ കണ്ണിൽ നോക്കിനിന്ന വേലായുധേട്ടൻ പതിയെ ആനക്കരികിലെത്തി. വലതു കൈകൊണ്ട് തുമ്പിക്കൈയിൽ മെല്ലെയൊരു തലോടൽ. തല്ലാൻ തുനിഞ്ഞവൻ അതോടെ തലകുനിച്ചു നിന്നു. കടുവ ചങ്ങലയഴിച്ചു മുന്നിൽ നടന്നു. പുറകെ പേടമാനെപ്പോലെ കൊച്ചയ്യപ്പനും. ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ മുണ്ട് മടക്കിക്കുത്തി നെഞ്ചും വിരിച്ചു കടുവ. പിന്നിൽ കൊച്ചയ്യപ്പൻ. ആളുകൾ ആരാധനയോടെ മാറിനിന്നു. ഇതൊന്നും വലിയ കാര്യമല്ലെന്ന മട്ടിൽ ഒരു കുസൃതിച്ചിരിയോടെ വേലായുധേട്ടൻ. 13 പേരുടെ ജീവനെടുത്ത കൊച്ചയ്യപ്പനെ 15 വർഷം അങ്ങനെ കടുവ വഴി നടത്തി. വാഴയിൽ കൊച്ചയ്യപ്പനെന്ന കൊലകൊല്ലിയുടെ പുതിയ ജീവിതത്തിന്റെ തുടക്കം. ഭൂതകാലത്തെ കലാപകാരിയുടെ വേഷങ്ങൾ അഴിച്ചുവെച്ച് കടുവയോടൊപ്പം നല്ല നടപ്പ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് കടുവ വന്നിറങ്ങിയാൽ പറമ്പിലെ കൊച്ചയ്യപ്പൻ സന്തോഷം പ്രകടമാക്കും. അതായിരുന്നു കടുവയും കൊച്ചയ്യപ്പനും തമ്മിലുള്ള സ്നേഹബന്ധം. പിന്നീട് വേലായുധേട്ടൻ വേറൊരാനയിൽ കയറി. എന്നാൽ മനസ്സ് കവർന്നെടുത്ത കടുവയെയല്ലാതെ മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് കരുതാൻ കൊച്ചയ്യപ്പന് കഴിഞ്ഞില്ല. കടുവ ഇറങ്ങിയതിന്റെ 10-ാം നാൾ കൊച്ചയ്യപ്പൻ പഴയ കൊലകൊല്ലിയായി. ആളെ കൊന്ന് അടങ്ങാതെ നിന്ന കൊച്ചയ്യപ്പനെ മുടക്കുവെടിയോ മയക്കുവെടിയോ കൂടാതെ കെട്ടിലാക്കിയത് വീണ്ടും കടുവ തന്നെ. കലാപകാരിയായ അനേകം ആനകളെ ചങ്കൂറ്റവും കൈയടക്കവും കൊണ്ട് കീഴ്പ്പെടുത്തിയ വേറെ ചട്ടക്കാരനുണ്ടാവില്ല. ആനയെ അറിയണം, അല്ലെങ്കിൽ ആന അത് തിരിച്ചറിയും. ഇതായിരുന്നു ആനപ്പണി രംഗത്തുള്ള മറ്റ് ചട്ടക്കാർക്ക് കടുവ നൽകിയിരുന്ന ഉപദേശം. സ്വന്തം പേരിലുണ്ടായിരുന്ന മറ്റൊരു ചട്ടമ്പിയെയും മെരുക്കിയതിന് പിന്നിലും വേറൊരു രഹസ്യം പറയാൻ വേലായുധേട്ടനുണ്ടായിരുന്നില്ല. കൂനത്തറ വേലായുധൻ. അതായിരുന്നു ആ കൊമ്പന്റെ പേര്. അഴിക്കാൻ ചട്ടക്കാർ ഭയപ്പെട്ടിരുന്നതോടെ കെട്ടുതറയിൽ ഒതുങ്ങിക്കൂടിയ കൊലകൊമ്പൻ. വൈകാതെ കടുവയെ തേടി ആള് പോയി. എട്ടാം നാളിൽ അവനെയും കൊണ്ട് എഴുന്നള്ളിപ്പിച്ചതോടെ കടുവയുടെ തലപ്പൊക്കം നീലാകാശത്തോളമെത്തി. അങ്ങനെയിരിക്കെ കടുവയ്ക്ക് ചോറ്റാനിക്കരയിലേക്ക് പോകേണ്ടിവന്നു. അയ്യപ്പൻകുട്ടിയെന്ന കൊമ്പനെ മെരുക്കാൻ. പണിയെടുക്കാൻ മടികാട്ടുന്നു എന്നാണ് ആരോപണം. ഏതൊക്കെ രീതിയിൽ നിർബന്ധിച്ചാലും ആർക്കും വഴങ്ങാത്ത പ്രകൃതം. ശബരിമലയ്ക്ക് വ്രതമെടുത്തിരിക്കുകയായിരുന്നു ആ സമയം കടുവ. എന്നാൽ കാര്യങ്ങൾ അത്ര ശുഭകരമായിരുന്നില്ല. അയ്യപ്പൻകുട്ടിയുടെ മേലെ കയറിയെങ്കിലും ആന പാഞ്ഞു. ചങ്ങലയിൽ തൂങ്ങിക്കിടന്ന് കടുവയും. ഒന്നും രണ്ടുമല്ല, 6 കിലോമീറ്ററോളം ഈ പോക്ക് തുടർന്നു. അവസാനം കടുവയെ ആന കുടഞ്ഞിട്ടു. അടുത്ത ആക്രമണത്തിൽ നിന്നും അതിവിദഗ്ധമായി കടുവ ഒഴിഞ്ഞുമാറിയതോടെ കോപം മുഴുവൻ ഒന്നാമൻ കൃഷ്ണൻകുട്ടി നായരോടായി.
തുമ്പിക്ക് പിടിച്ച് അയാളെ കുത്താനാഞ്ഞതോടെ കടുവയുടെ പ്രയോഗത്തിന് സമയമായി. ഒറ്റച്ചാട്ടത്തിന് ആനയുടെ വാലിൽ തൂങ്ങിയ കടുവ അതിനെ പിന്തിരിപ്പിച്ചു. തന്ത്രപൂർവം നിയന്ത്രിച്ച് കെട്ടിലുമാക്കി. എല്ലാം കഴിഞ്ഞ് അവനെ പണിക്കിറക്കിയിട്ടുകൂടിയാണ് ആനപ്പണിയിലെ കടുവ അവിടെനിന്ന് പടിയിറങ്ങിയത്. അലച്ചിലും അരക്ഷിതാവസ്ഥയും മാത്രം നിറഞ്ഞ ജീവിതത്തിൽ ആനന്ദത്തിനായി അല്പം ലഹരി കടുവ നുണയുമായിരുന്നു. എന്നാൽ ആനകളോടൊപ്പം നടക്കുമ്പോൾ കൃത്യമായ ചിട്ടയുണ്ടായിരുന്നു. തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു. ഒരു ദിവസം കണ്ടംപുള്ളി തറവാട്ടിലേക്ക് ചെല്ലാൻ അറിയിപ്പ് കിട്ടി. ബാലനാരായണൻ എന്ന ഭീമാകാരനെ കീഴ്പ്പെടുത്താൻ. അതിനു മുമ്പ് ബാലനാരായണൻ പട്ടാമ്പി നാരായണൻ ആയിരുന്നു. ചെങ്ങല്ലൂർ രംഗനാഥനു ശേഷം ആനക്കേരളം അതിശയത്തോടെയും ഭയത്തോടെയും നോക്കിനിന്ന ഉയരക്കേമൻ. അതിലുപരി അതിഭയങ്കര കലാപകാരി. കേരളത്തിലെത്തി മാസമൊന്നു തികയുന്നതിനു മുൻപേ തനിക്കു മലയാളഭാഷയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു തന്നയാളെ കൊമ്പിൽ കോർത്ത് അവൻ തന്റെ നയം വ്യക്തമാക്കി. തുടർച്ചയായുള്ള കൊലപാതകവും കഷ്ടനഷ്ടങ്ങളുമെല്ലാം കാരണം പട്ടാമ്പിക്കാർ അവനെ കണ്ടംപുള്ളിക്കാർക്ക് വിറ്റു. എന്നാൽ അവിടെയെത്തിയപ്പോഴും ആനയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമുണ്ടായില്ല. ചട്ടക്കാരെ വകവരുത്തുന്ന കലാപകാരിയായി അവൻ അറിയപ്പെട്ടു. ഇടഞ്ഞ് ഉത്സവങ്ങൾ അലങ്കോലമാക്കിയതോടെ പൂരം മുടക്കി എന്ന ഇരട്ടപ്പേരും വീണു. ഗത്യന്തരമില്ലാതെ കണ്ടംപുള്ളിക്കാർ കടുവയെ കൊണ്ടുവന്നു. അവസാന പരീക്ഷണം. കടുവയുടെ കൈയടക്കത്തിൽ ബാലനാരായണൻ വീണു. ഹിമാലയത്തോളം ഉയരമുള്ള ബാലനാരായണനും കാരക്കോലിന്റെ മാത്രം വലിപ്പമുള്ള കടുവയും ചേർന്ന് ഉത്സവപ്പറമ്പുകളിൽ പുതുചരിത്രം രചിച്ചു. കടുവയും കണ്ടംപുള്ളിയും. അതൊരു കൂട്ടുകെട്ടായിരുന്നു. 95 പൂരങ്ങൾ, 22 പെരുന്നാളുകൾ. കടുവ വീണ്ടും താരമായി. ഒപ്പം ബാലനും. സ്വഭാവത്തിലെ പ്രത്യേകത കൊണ്ട് കെട്ടുതറിയിലൊതുക്കപ്പെട്ട തെച്ചിക്കോട്ടുകാവിലെ രാമചന്ദ്രനായിരുന്നു അടുത്ത ഊഴം. അതിസമർഥമായി ആനയെ അഴിച്ചെടുത്ത കടുവയെ പിന്നീട് രാമചന്ദ്രൻ മനസാ വരിക്കുകയും ചെയ്തു. രാമനെന്ന രാജാവിന്റെ ഉദയം. ഉയരപ്പെരുമയുടെ പിന്തുണയും ഒറ്റനിലവിന്റെ പൂർണതയുമായി ഉത്സവകേരളത്തിൽ രാമചന്ദ്രൻ തന്റെ ഏകഛത്രാധിപത്യം അരക്കിട്ടുറപ്പിച്ചു. ചട്ടക്കാരന്റെ വായ്ത്താരിയോ സമ്മർദമോ കൂടാതെ ആനക്കേരളത്തിൽ അറിഞ്ഞുനിൽക്കാൻ കടുവയുടെ ശിക്ഷണം തുണയായി. പക്ഷേ വലിയൊരു വിപത്ത് വരാനുണ്ടായിരുന്നതേയുള്ളൂ. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന തത്തമംഗലം അങ്ങാടിവേല കഴിഞ്ഞ് പുതുനഗരം പാടവരമ്പിലൂടെ പോവുകയായിരുന്നു ഗജവീരന്മാർ. മനിശ്ശേരിയിലെ കർണനും മറ്റു വേറെയും ആനകളുണ്ട്. മുൻപിലൂടെ ഏതെങ്കിലും ആന വട്ടം ചാടിയാൽ രാമചന്ദ്രന് ഇഷ്ടപ്പെടില്ല. അത് ചെറുപ്പം മുതലുള്ള രീതിയാണ്. അങ്ങനെയെന്തോ അവിടെ നടന്നു. രാമചന്ദ്രനോടി. കുറെ മുൻപിൽ പോവുകയായിരുന്ന കർണനെ ഇടിച്ചു. തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണം. കർണൻ വീഴുകതന്നെ ചെയ്തു. വീണുകിടക്കുന്ന കർണന്റെ മാറ് പിളർക്കാൻ കുതിച്ചെത്തുന്ന രാമചന്ദ്രൻ. എന്നാൽ കർണനും രാമനും ഇടയിൽ കടുവ പ്രത്യക്ഷപ്പെട്ടു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അപ്രതീക്ഷിത ഇടിയേറ്റ് പുതുനഗരം പാടത്ത് വീണുകിടക്കുന്ന കർണൻ. കർണന്റെ നെഞ്ചുപിളർക്കാൻ കുതിച്ചുവരുന്ന രാമചന്ദ്രൻ. രാമചന്ദ്രനെ തടയാൻ പാഞ്ഞടുക്കുന്ന കടുവ. എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പോലും സമയമില്ലാത്ത മുഹൂർത്തം. ഒരു നിമിഷം വൈകിയാൽ എല്ലാം തീരും. കൂട്ടാനക്കുത്തിനു സാക്ഷിയാകേണ്ടി വന്നല്ലോ എന്നൊരു ഉൾക്കിടിലത്തോടെ ആളുകൾ മുഖം തിരിച്ചു. എന്നാൽ കുതിച്ചെത്തിയ കടുവ രാമനും കർണനും ഇടയിൽ ചാടിവീണു.
ഒരു ജീവന്മരണ പ്രയോഗം. രാമചന്ദ്രൻ ആനയായിരുന്നെങ്കിൽ വേലായുധേട്ടൻ കടുവയായിരുന്നു. ആ പ്രയോഗത്തിൽ കർണനു കിട്ടിയത് സ്വന്തം ജീവനും രാമചന്ദ്രന് തെറ്റിയത് അവന്റെ ലക്ഷ്യവും. കണ്ടംപുള്ളി ബാലനാരായണൻ ആനക്കേരളത്തിലെ മഹാമേരുവായി നിറഞ്ഞാടുന്ന കാലം. ലക്ഷണത്തികവുകളുടെ അളവുകോൽക്കതീതമായി അസാധ്യ ഉയരവും അതിനേക്കാൾ ഉയർന്ന തലയെടുപ്പും കൊണ്ട് പൂരപ്പറമ്പുകളിൽ പ്രൗഢിയുടെ പ്രതീകമായി ഉദിച്ചു നിന്നിരുന്ന സമയം. അളവും തലയെടുപ്പുമുള്ള മറ്റേതെങ്കിലും ആന വന്നാലും കണ്ടംപുള്ളി വല്യാനയുടെ ചെവിക്കു താഴെ മാത്രം അവയുടെ ശിരസ്സെത്തിയിരുന്ന കാലം. വടക്കാഞ്ചേരിക്കടുത്തുള്ള അത്താണി ശ്രീ കുറ്റിയങ്കാവ് പൂരമഹോത്സവത്തിന് തിരുത്തിപ്പറമ്പ് വിഭാഗത്തിന്റെ തിടമ്പേറ്റാൻ ബാലനാരായണൻ വരുന്നു. ബാലന്റെ വലത്തേ കൂട്ട് നിൽക്കാൻ രാമചന്ദ്രനും ഒപ്പം കടുവ വേലായുധേട്ടനും. മറുവിഭാഗമായ മിണലൂർ ദേശത്തിന്റെ കോലമെടുക്കാൻ മനിശ്ശേരിയിലെ കർണനും. ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പ്. തിരുത്തിപ്പറമ്പ് ദേശത്തിന്റെ തിടമ്പേറ്റി പ്രതാപിയായി നിൽക്കുന്ന ആനകളിലെ അതികായൻ കണ്ടംപുള്ളി ബാലനാരായണൻ. വലത്തേക്കൂട്ട് രാമചന്ദ്രൻ. മിണലൂർ വിഭാഗത്തിന്റെ തിടമ്പേറ്റി തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന മനിശ്ശേരി കർണൻ. അടുത്തടുത്തു നിൽക്കുന്ന ബാലനാരായണനും രാമനും തമ്മിൽ പ്രകടമായ വ്യത്യാസം. രാമനിൽ നിന്ന് അന്ന് വേലായുധേട്ടന് ഒറ്റച്ചാട്ടമാണ്. രാമചന്ദ്രനെ നിലവിൽ നിർത്തിക്കാനുള്ള ശ്രമത്തിലാണ് കടുവ. എന്നാൽ രാമചന്ദ്രനുണ്ടോ നിൽക്കുന്നു. വെറുതെ തലയും താഴ്ത്തി നിൽപ്പാണ് രാമൻ. തലയെടുപ്പിനു വേണ്ടി കൂടുതൽ സമ്മർദ്ദതന്ത്രങ്ങൾ പ്രയോഗിക്കുക എന്നത് കടുവയുടെ രീതിയല്ല. ഒരളവിൽ കൂടുതൽ നിർബന്ധിക്കാനും നിവൃത്തിയില്ല. കാരണം ആന രാമനാണ്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. ആശാൻ എന്താണുദ്ദേശിക്കുന്നതെന്ന് രാമചന്ദ്രന് മനസ്സിലായി. ചിട്ടയായ അഭ്യാസങ്ങളിലൂടെ താൻ നേടിയെടുത്ത തലയെടുപ്പിന്റെ മാസ്മരിക പ്രഭാവങ്ങൾ അവന്റെ മനസ്സിൽ പ്രതിഫലിച്ചു. ചെവിയതാ വീശിയടിക്കുന്നു. നടയതാ ഉറപ്പിക്കുന്നു. അമരങ്ങളതാ ഊന്നുന്നു. ശിരസ്സിതാ ഉയരുന്നു. അതുവരെ ബാലനാരായണനെയും കർണനെയും മാത്രം നോക്കി നിന്നവരുടെ മിഴികൾ രാമചന്ദ്രനിലേക്ക്. അവിശ്വസനീയമായ ആ കാഴ്ച കണ്ട് ആളുകൾ ആവേശത്തോടെ ആർത്തുവിളിച്ചു. രാമചന്ദ്രന്റെ നടക്കരികിൽ നിന്നിരുന്ന കടുവ കാര്യമറിയാൻ മുന്നോട്ടു കയറിനിന്നു നോക്കി. സാക്ഷാൽ ബാലനാരായണനേക്കാൾ മുകളിലാണ് തന്റെ രാമചന്ദ്രന്റെ ശിരസ്സ്. അതൊരു തുടക്കമായിരുന്നു. ആനക്കേരളത്തിലെ രാമനെന്ന രാജാവിന്റെ ഉദയം. അതും കടുവ രാമചന്ദ്രൻ കൂട്ടുകെട്ടിൽ പിറവിയെടുത്ത രാജസൂയം. ഒരിക്കൽ പാലക്കാട് ഭാഗത്തെ ഒരു പരിപാടിക്കിടയിൽ കടുവയുടെ സഹായിയായ പാപ്പാൻ രാമചന്ദ്രനോട് ഒരു ചെറിയ കുരുത്തക്കേടൊപ്പിച്ചു. ആനയ്ക്ക് അതിഷ്ടമായില്ല. അവൻ അയാൾക്ക് നേരെ തിരിഞ്ഞു. രാമന്റെ സ്വഭാവമറിയുന്ന അയാൾ ജീവനും കൊണ്ടോടി. എന്നാൽ രാമനുണ്ടോ വിടുന്നു. അവനും പുറകെ പാഞ്ഞു. ആനയ്ക്ക് പുറകെ ആളുകളും. ചട്ടക്കാരൻ ഓടിയോടി പാലക്കാട് ഗാന്ധി ബസാറിലെ റോഡിൽ ചേറ്റുപുഴ ജ്വല്ലറി ബിൽഡിങ്ങിലേക്ക് ഓടിക്കയറി. പണി പൂർത്തിയാകാത്തൊരു കെട്ടിടമായിരുന്നു അത്. എന്നാൽ ചട്ടക്കാരന്റെ പുറകെ രാമനും ഒന്നാം നിലയിലേക്ക് ഓടിക്കയറി. പുറകെയെത്തിയ ആളുകൾ കണ്ടത് ഒന്നാം നിലയിൽ തുമ്പി പൊക്കി നിൽക്കുന്ന രാമനെയാണ്. അപകടമൊന്നും സംഭവിക്കുന്നതിനു മുൻപേ ആനയെ അനുനയിപ്പിച്ചു താഴെയിറക്കി. അതും കടുവയുടെ നേതൃത്വത്തിൽ തന്നെ. ഈ സംഭവത്തിനു ശേഷം രാമചന്ദ്രന് തട്ടിൻപുറം ആന എന്നൊരു വിളിപ്പേരും കിട്ടി. ഒരാനയെ നല്ല ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതും ചീത്ത ശീലങ്ങൾ പഠിപ്പിക്കുന്നതും ചട്ടക്കാരൻ തന്നെയാണ്. ധൈര്യവും കൗശലവും മനക്കട്ടിയും തീരുമാനമെടുക്കുന്നതിനുള്ള മികവും ചട്ടക്കാർക്കു വേണം. അതിലുപരി ആന ഒരു വന്യമൃഗമാണെന്നിരിക്കെ ചെറിയ അശ്രദ്ധ പോലും വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ അപാരമായ നിരീക്ഷണപാടവവും ശ്രദ്ധയും ഒരു ചട്ടക്കാരന് അത്യന്താപേക്ഷിതമായി വേണ്ടതാണ്.
വർഷങ്ങളോളം കരയിലെ ഏറ്റവും വലിയ ജീവിയുമായി സഹവസിച്ചതിന്റെ അനുഭവസമ്പത്തിൽ അവയുടെ ചൂര് മാറിയാൽ തന്നെ ഉൾക്കോളിലെ ലക്ഷണവും വാട്ടവുമെല്ലാം വേലായുധേട്ടൻ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. ഇടഞ്ഞാനകളെ തന്റെ ധൈര്യവും കൗശലവും മെയ്വഴക്കവും കൊണ്ട് തളയ്ക്കാൻ വേലായുധേട്ടനോളം മികവ് അന്നൊന്നും ആർക്കുമുണ്ടായിരുന്നില്ല. ഇന്നുമത് അങ്ങനെ തന്നെ. ഒരാനപ്പുറത്തുനിന്ന് മറ്റൊരാനയുടെ പുറത്തേക്കെല്ലാം ക്ഷണനേരം കൊണ്ട് കടുവയെപ്പോലെ ചാടിവീണ് അവയെ നിയന്ത്രിച്ച സന്ദർഭങ്ങൾ. കൈവിട്ട ശ്രീനിവാസനെ കൗശലം കൊണ്ട് കടുവ കെട്ടിലാക്കിയതും പിന്നീട് വേലായുധേട്ടനെയും മുട്ടിയുരുമ്മി ഉത്സവപ്പറമ്പുകളിലെത്തുന്ന ശ്രീനിയെയുമെല്ലാം അന്നത്തെ പതിവ് കാഴ്ചകളായിരുന്നു. കാട മുട്ടിയുലയ്ക്കുന്ന വേളയിൽ പോലും വേലായുധേട്ടൻ ശ്രീനിവാസനുമായി അടുത്തിടപഴകുമായിരുന്നു. ആനയുമായുള്ള ജീവന്മരണ പോരാട്ടത്തിനിടയിൽ മിക്കപ്പോഴും വേലായുധേട്ടന് പരിക്കേറ്റിരുന്നു. ഒരിക്കൽ അഭിരാമി എന്നു പേരുള്ള പിടിയാനയിൽ നിന്ന് വീണ് നട്ടെല്ലിന് ഗുരുതരമായ ക്ഷതം സംഭവിച്ചു. അതോടെ രണ്ടു കാലും ഇരുവശങ്ങളിലേക്ക് തൂക്കിയിടാൻ കഴിയാതെയായി. പിന്നീട് ആനപ്പുറത്ത് ഒരു വശങ്ങളിലേക്ക് രണ്ടുകാലും വെച്ചാണിരുന്നിരുന്നത്. എന്നിരുന്നാലും ആന തെറ്റിയെന്ന വാർത്തയറിഞ്ഞാൽ ശാരീരികമായ അസ്വസ്ഥതകൾ പോലും കാര്യമാക്കാതെ അദ്ദേഹം ഓടിയെത്തുമായിരുന്നു. ഒരിക്കൽ കുന്നംകുളം ഭാഗത്തെ പ്രശസ്തരായ ഒരു തറവാട്ടുകാർക്ക് ആനയെ വാങ്ങിക്കണം. അതിനായി ബീഹാറിലെത്തി. നല്ലൊരാനയെ കണ്ടെത്താനായി വേലായുധേട്ടനെയും അവർ കൂടെ കൊണ്ടുപോയിരുന്നു. വൈകാതെ ഒരു സുന്ദരൻ കൊമ്പനെ കണ്ടെത്തി. നല്ലൊരു സംഖ്യ അഡ്വാൻസും നൽകി. എന്നാൽ അതിന്റെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന അവിടുത്തെ ആനപ്പണിക്കാരന് ആനയെ വിൽക്കുന്നതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. കച്ചവടം ഉറപ്പിച്ചു എന്നറിഞ്ഞതോടെ അയാൾ ആരുമറിയാതെ ആനയുടെ കെട്ടഴിച്ചുവിട്ടു. ആനയാകട്ടെ കാടുകയറിയും പോയി. വൈകാതെ ഈ സംഭവങ്ങളൊന്നുമറിയാതെ കടുവയും കൂട്ടരും ആനയെ കൊണ്ടുപോകാനായെത്തി. പക്ഷേ ആനയില്ല. ആന കെട്ടും പൊട്ടിച്ച് കാടുകയറിയിരുന്നു. ബീഹാറിയായ ഉടമസ്ഥന് നല്ലൊരു തുക അഡ്വാൻസായി നേരത്തെ കിട്ടിയതിനാൽ ആനയെ തിരക്കാനൊന്നും അയാൾ മെനക്കെട്ടിരുന്നുമില്ല. ആറ്റുനോറ്റ് ആനയെ വാങ്ങാനാഗ്രഹിച്ച് ബീഹാറിലെത്തി ഉള്ള പണവും നൽകി. എന്നാൽ ആനയുമില്ല തോട്ടിയുമില്ല. ആകെ സങ്കടകരമായ അവസ്ഥ. എന്നാൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ആന പോയ വഴിയെ കടുവ കാട്ടിലേക്ക് കുതിച്ചു. കാടുകയറി ആനയെ തേടി ഘോരവനത്തിലേക്കോടുന്ന വേലായുധേട്ടനെ കണ്ട് കൂടെ വന്നവർ പോലും സ്തബ്ധരായി. കടുവയിൽ നിന്നും അങ്ങനെയൊരു നീക്കം ആരും പ്രതീക്ഷിച്ചതുമില്ല. ആനയെ കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ വന്ന മദിരാശികളിലൊരുവൻ ആനയെ തേടി കാടുകയറിയ വാർത്ത മുതലാളിയായ സേഠ്ജിയുടെ കാതുകളിലുമെത്തി. സേഠ്ജിയും ശിങ്കിടികളും ആ വാർത്തയറിഞ്ഞു തലതല്ലി ചിരിച്ചു. ആനയെ വാങ്ങാനെത്തിയവരാകട്ടെ ആകെ നിരാശരായി. ആനയുമില്ല, ഉള്ള പണമെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. കൂടെ വന്ന കടുവയെയാകട്ടെ കാണാനുമില്ല. എന്നാൽ പിന്നീട് സകലരെയും അമ്പരപ്പിക്കുന്ന വരവായിരുന്നു കടുവയുടേത്. കാടുകയറിയ കടുവ അതിനുള്ളിൽ വെച്ച് തന്നെ ഭാഷ പോലും അറിയാതെ ആനയെ മെരുക്കി അതിന്റെ പുറത്തുകയറി കാടിറക്കി കൊണ്ടുവന്നു. ഒരു വശത്തേക്ക് കാൽ രണ്ടും വെച്ച് ഒരു കുസൃതിച്ചിരിയുമായി ആനപ്പുറത്തേക്കേറി വരുന്ന കടുവയെ കണ്ട ആളുകൾ അത്ഭുതത്തോടെ അതിലേറെ അവിശ്വസനീയതയോടെ നോക്കിനിന്നു. ഈ സംഭവത്തിൽ ഏറ്റവും ഞെട്ടിയത് സേഠ്ജിയായിരുന്നു. ആനയെ മെരുക്കാൻ ഭാഷയൊന്നും ഒരു പ്രശ്നമേയല്ലെന്ന് കടുവ പറഞ്ഞതോടെ അയാൾ അന്തംവിട്ടു നിന്നുപോയി. അങ്ങനെ കടുവ കാടുകയറിക്കൊണ്ടുവന്ന ഗജവീരനാണ് കോണാർക്ക് ഗണപതി. ഒരു കാര്യം ഉറപ്പാണ്, അന്ന് കടുവയെ ബീഹാറിലേക്ക് കൊണ്ടുപോയില്ലായിരുന്നുവെങ്കിൽ ഗണപതിയെന്ന ആനച്ചന്തത്തെ മലയാളികൾക്കൊരിക്കലും കാണുവാൻ കഴിയുമായിരുന്നില്ല. ആനപ്പണിയിൽ കടുവയുടെ മിടുക്കുകൾ കേട്ടറിഞ്ഞ തമിഴ്നാട് വനംവകുപ്പ് അവിടുത്തെ സേവനത്തിനായി വേലായുധേട്ടനെ ക്ഷണിച്ചു.
പഴനിയിലെ ഒന്ന് രണ്ട് പിടിയാനകളെയും അദ്ദേഹം അവിടെ പോയി പരിപാലിച്ചു. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പാലക്കാട് വടക്കന്തറ വേല. കോണാർക്ക് ഗണപതിയെയും കൊണ്ട് വേലായുധേട്ടൻ വന്നു. രണ്ടാമനായി ഒരു ചെറുപ്പക്കാരനും. വേലായുധേട്ടന്റെ കാലിൽ പരിക്കേറ്റിരുന്ന സമയമായിരുന്നതിനാൽ സർവ്വകാര്യങ്ങളും രണ്ടാമൻ തന്നെ നോക്കേണ്ട അവസ്ഥ. വടക്കന്തറയിൽ കടുവയുടെ ഇഷ്ടക്കാർ ഒത്തിരി പേരുണ്ട്. ആൾക്കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ വീട്ടിൽ കാലത്തുള്ള സ്വീകരണവും കഴിഞ്ഞിരിക്കുകയാണ് വേലായുധേട്ടൻ. ആന അമ്പലത്തിൽ പോയി ശീവേലി എടുത്തു നിൽക്കുന്നു. ആനയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ പന്തികേട്. വീടുകളിലെ സ്വീകരണം കഴിഞ്ഞ് വരുംവഴി ആനയുടെ ധൃതിയിലുള്ള പോക്കിന്റെ കാര്യങ്ങളും മറ്റുമറിഞ്ഞു. ശീവേലി നടന്നുകൊണ്ടിരിക്കുന്നു. കടുവ ആനയുടെ ഇടത്തെ നടക്കരികിൽ ഒരു കസേരയിട്ടിരുന്നു പരിചയക്കാരോടെല്ലാം ചിരിച്ചു അഭിവാദ്യം ചെയ്യുന്നു. രണ്ടാമനാകട്ടെ ആനയുടെ വലത്തെ നടയുടെ പുറകിൽ ഇരിക്കുകയാണ്. കാണുന്നവർക്കെല്ലാം ആന അല്പം അസ്വസ്ഥനാണെന്ന് തോന്നി. ആന ഇടയ്ക്കിടയ്ക്ക് അമരം ഇലച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമൻ ഇതു കണ്ട് അമരം പുറകിലേക്ക് ഒന്നിച്ചു ശരിയാക്കാൻ വെറുതെ ശ്രമിക്കുന്നുണ്ട്. മുൻപിലിരിക്കുന്ന കടുവയെ ആന ഒന്നുരണ്ടു തവണ നടകൊണ്ട് മെല്ലെ തള്ളി. മൂന്നാമതും ഇതാവർത്തിച്ചപ്പോൾ മെല്ലെ എഴുന്നേറ്റ് നിന്ന് ആനയുടെ കണ്ണിലേക്കൊന്നു നോക്കി. ആന ചെവി വട്ടം പിടിച്ചു അനങ്ങാതെ നിൽക്കുകയാണ്. പൊട്ടിത്തെറിക്കു മുൻപിലുള്ള ശാന്തത. കാര്യം മനസ്സിലായ കടുവ തോട്ടിയെടുത്ത് ആ നേരം കൊണ്ട് ആന മുന്നിലേക്ക് ചാടി. ആന മാനത്ത് കണ്ടാൽ കടുവ മനസ്സിൽ കാണുമെന്ന പ്രയോഗം അരക്കിട്ടുറപ്പിച്ച് വേലായുധേട്ടൻ തൊട്ടി കുടക്കിയതോടെ ആന പിന്നെ അനങ്ങിയില്ല. ആന കടുവയുടെ കൈകളിൽ ഭദ്രം. ആരും ഒന്നും അറിഞ്ഞതുപോലുമില്ല. ആനയുടെ മനസ്സ് വായിച്ചറിഞ്ഞ് ഉചിതമായ തീരുമാനങ്ങൾ ക്ഷണനേരം കൊണ്ട് പ്രവർത്തനമാക്കുന്നതിൽ അഗ്രഗണ്യനായിരുന്നു വേലായുധേട്ടൻ. കാട്ടിൽ ആനയ്ക്കൊപ്പം ബലാബലം നിൽക്കുന്ന മൃഗമാണ് കടുവ. അതിനാലാകണം നിമിഷനേരം കൊണ്ട് കൊലകൊല്ലികളെ വരുതിയിലാക്കുന്ന വേലായുധേട്ടന് കടുവ എന്ന വിശേഷണം പൂമുള്ളി നമ്പൂതിരി നൽകിയത്. പൂക്കോടൻ ശിവനെന്ന പുലിക്കുട്ടിയെയും കൊണ്ട് കടുവ വേലായുധേട്ടൻ നടക്കുന്ന സമയം. പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടിരിയിലെ ഒരു പരിപാടിക്കിടയിൽ ഊണ് കഴിക്കുകയായിരുന്ന വേലായുധേട്ടൻ മംഗലംകുന്ന് ഗണപതിയെ കാണുന്നു. ചില ചട്ടക്കാർ അവസാന ഉരുള വെച്ചുകൊടുക്കുന്നത് ആനയുടെ വായിലായിരിക്കും. അതൊരു സ്നേഹബന്ധത്തിന്റെ അടയാളമാണ്. അവസാന ഉരുള കുഴച്ചു രണ്ടാക്കി പാകപ്പെടുത്തി കടുവ എഴുന്നേറ്റു. ഒരെണ്ണം പൂക്കോടനും ബാക്കിയുള്ളത് ഗണപതിക്കും. അതാണുദ്ദേശ്യം. ശിവന് ഉരുള കൊടുത്ത ശേഷം വേലായുധേട്ടൻ ഗണപതിയുടെ അടുത്തെത്തി. എന്നാൽ മറ്റൊരാന കഴിച്ചതിന്റെ ബാക്കി ഫലത്തിൽ എച്ചിൽ കഴിക്കുന്ന പ്രകൃതം ഗണപതിക്കില്ലായിരുന്നു. അതിനാൽ ഗണപതിയാന അന്ന് കഴിക്കാൻ വിസമ്മതിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന ഗണപതിയുടെ ചട്ടക്കാരൻ ശങ്കരേട്ടൻ വേലായുധേട്ടനിൽ നിന്നും ഉരുള വാങ്ങി പൂക്കോടന്റെ വായിൽ വെച്ചുകൊടുത്തു. ശിവന് അന്ന് ചോര തിളയ്ക്കുന്ന പ്രായം. ഒപ്പം നല്ല വാശിയുമുള്ള പ്രകൃതം. ഉരുള കിട്ടിയതും പൂക്കോടൻ അടുത്ത നിമിഷം കൊമ്പിനടിച്ചു. ഇട മാത്രം പൂട്ടിയ ശിവൻ വേലായുധേട്ടനെ ലക്ഷ്യമാക്കി മുന്നോട്ട്. തൊട്ടി കുടക്കുവാൻ കുതിച്ചെത്തിയ വേലായുധേട്ടനെ ആന കുടഞ്ഞിട്ടു. ഈ തക്കം നോക്കി ശങ്കരേട്ടൻ ഓടി ഗണപതിയുടെ നടക്കരികിൽ ചെന്നു നിന്നു. പൂക്കോടൻ വിടുമോ? ചട്ടക്കാരനെ ലക്ഷ്യമാക്കി ഗണപതിയുടെ അടുത്തേക്ക്. എന്തും സംഭവിക്കാം. ഈ കാഴ്ച കണ്ടു നിൽക്കുന്നവർ ശ്വാസം അടക്കിപ്പിടിച്ചു നിൽക്കുകയാണ്. പെട്ടെന്നാണ് പടക്കം പൊട്ടുന്നൊരു ശബ്ദം എല്ലാവരും കേട്ടത്. നോക്കുമ്പോഴതാ ഒരു കെട്ട് പനങ്കൈ ഒന്നാകെ വാരിയെടുത്ത് പൂക്കോടൻ ശിവന്റെ പെരുമുഖത്തേക്ക് ആഞ്ഞടിക്കുന്ന ഗണപതിയെയാണ്. ആ പ്രയോഗത്തിൽ വേച്ചുപോയ പൂക്കോടനെ പാഞ്ഞടുത്ത കടുവ വരുതിയിലും പിന്നീട് കെട്ടിലുമാക്കി. ഒരു യഥാർത്ഥ ചട്ടക്കാരന്റെ ധീരത. ആനകളിൽ അതിബുദ്ധിമാന്മാരും ബുദ്ധിമാന്മാരുമുണ്ടെന്നാണ് കടുവയുടെ അഭിപ്രായം. ഒരാനയെ നല്ലതും ചീത്തയുമെല്ലാം പഠിപ്പിക്കുന്നത് ചട്ടക്കാരൻ തന്നെയാണ്. വേലായുധേട്ടന്റെ കാലത്ത് പല കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം അഴിച്ചു നടത്താത്ത ആനകൾ കുറവായിരുന്നു. കോങ്ങാട് കുട്ടിശങ്കരന്റെ ഇടച്ചട്ടക്കാരനായിരുന്ന കാലത്ത് ഒരു രാത്രി മുഴുവൻ ആനപ്പുറത്ത് കഴിച്ചുകൂട്ടിയ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
ആനകളുമായുള്ള ജീവന്മരണ പോരാട്ടത്തിനിടയിൽ പലപ്പോഴായി അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ഒടിയാത്ത അസ്ഥികളോ ചതയാത്ത ശരീരഭാഗങ്ങളോ ഉണ്ടായിരുന്നില്ല. 2010 ഡിസംബർ 31 ആനപ്പണിയിലെ എക്കാലത്തെയും വലിയ അതികായൻ കടുവ വേലായുധേട്ടൻ എന്നേക്കുമായി ആനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. നെന്മാറ രാമേട്ടൻ, കാവടി നാരായണേട്ടൻ തുടങ്ങി നിരവധി അഗ്രഗണ്യരായ ശിഷ്യന്മാരും അനവധി ആരാധകരും വേലായുധേട്ടന് സ്വന്തമായിരുന്നു. മകൾ ബിന്ദുവിനെയും ആനപ്പണി അഭ്യസിപ്പിച്ചിരുന്നു. ചങ്കൂറ്റത്തിന്റെയും സാഹസികതയുടെയും ബുദ്ധിയുടെയും സൂക്ഷ്മതയുടെയും പര്യായമായ വേലായുധേട്ടൻ വീരഗാഥകൾ ഇന്നും ആനക്കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ആനകളുള്ള കാലം വരെ ആനക്കഥകളുടെ ചങ്ങലക്കിലുക്കം തുടരുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജവീരന്റെയോ ഒരു ചട്ടക്കാരന്റെയോ വിശേഷങ്ങളായും നമുക്ക് വീണ്ടും കാണാം. Thanks for watching.